നൃത്തപഠനത്തിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുവാൻ സുരുക്കൂട്ടിയ ചില്ലറത്തൊട്ടുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സംഭാവന ചെയ്ത ഒന്നാം ക്ലാസ്സുകാരി അഗ്നിമിത്ര വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ തന്റെ കൊച്ചു സമ്പാദ്യം നൽകാൻ അഗ്നിമിത്ര തീരുമാനിച്ചിരിക്കുക തീരുമാനിക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രൂപയായിരുന്നു അഗ്നിമിത്രയുടെ സമ്പാദ്യമായി ഉണ്ടായിരുന്നത് അടിമാലി മന്നാങ്കാല ഇടപ്പറമ്പിൽ അമൽരാജ് ശരണ്യ ദമ്പതികളുടെ മകളാണ് ഒന്നാം ക്ലാസ്സുകാരി അഗ്നിമിത്ര നൃത്തപഠനത്തിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാൻ അഗ്നിമിത്ര ചില്ലറ തൊട്ടുകൾ സ്വരുക്കൂട്ടിയിരുന്നു അങ്ങനെ സ്വരുക്കൂട്ടിയ നാണയത്തൊട്ടുകളാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ കൊച്ചിമിടുക്കി സംഭാവന ചെയ്തിട്ടുള്ളത് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നാണയത്തൊട്ടുകൾ നൽകിയാലോ എന്ന മാതാപിതാക്കളുടെ ചോദ്യത്തിന് മുമ്പിൽ അഗ്നിമിത്ര തെല്ലും മടിയില്ലാതെ തന്റെ വിട്ടു നൽകാൻ തീരുമാനിച്ചു അമ്മ ഇതൊരു മൂന്ന് വയസ്സ് മുമ്പ് തുടങ്ങിയതാണ് കോയിൻ ഇട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് അപ്പം പണ്ട് അത് കോയിനാന്ന് അറിയുന്നതിന് മുമ്പ് മുതൽ അമ്മ ഈ വാച്ചിന്റെ ഒക്കെ സെല്ല് വരെ എടുത്തിട്ടിട്ടുണ്ട് കോയിനായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ അപ്പം അവൾ എന്തോ ഡാൻസിങ് ക്യൂവിനാവണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഇടയ്ക്ക് പിന്നെ കുറെ എന്തോ മുംബൈയിലെ കുറെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നോ ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അച്ഛൻ പറഞ്ഞു പറഞ്ഞു ഇത് കുട്ടികൾക്ക് കൊടുക്കാം എന്ന് എന്ന് അങ്ങനെ അങ്ങനെ അത് സമ്മതിച്ചാണ് ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ അഗ്നിമിത്രയുടെ വീട്ടിലെത്തി ദുരിതാശ്വാസ നിധിയിലേക്കായി തുക ഏറ്റുവാങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് രൂപയായിരുന്നു അഗ്നിമിത്രയുടെ സമ്പാദ്യമായി ഉണ്ടായിരുന്നത് news bureau adimari